കഴിഞ്ഞ ദിവസമാണ് നടനും മോഡലും മുൻ bigg boss മത്സരാർത്ഥിയുമായ ഷിയാസ് കരീം വിവാഹിതനാകുന്നു എന്ന വാർത്ത പുറത്തുവരുന്നത്. സുഹൃത്തുകൂടിയായ ദർഫയാണ് വധു. ഷിയാസ് തന്നെയാണ് തന്റെ സേവ് the date video ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചതും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഷിയാസിന്റെ വിവാഹ നിശ്ചയം വരെ നടന്നുവെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. ഡോക്ടറായ രഹാന എന്ന പെൺകുട്ടിയുമായിട്ടായിരുന്നു വിവാഹം നിശ്ചയിച്ചത്. എന്നാൽ നടനെതിരെ ഒരു യുവതി ആരോപണവുമായി എത്തുകയും ആ വിവാഹം മുടങ്ങുകയും ചെയ്തിരുന്നു. ഏതായാലും നവംബർ 25-ന് തന്റെ വിവാഹമെന്നാണ് താരം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം താരം മനോരമയ്ക്ക് ഒരു അഭിമുഖം നൽകിയിരുന്നു. അതിൽ തന്റെ വിവാഹകാര്യം ഇത്രയും നാൾ രഹസ്യമാക്കി വച്ചതെന്തെന്ന് പറയുകയാണിപ്പോൾ ഷിയാസ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ തനിക്ക് വിവാഹിതനാകാൻ താല്പര്യമുണ്ടായിരുന്നു. അന്ന് വന്ന പ്രൊപ്പോസലിൽ ഒരാളായിരുന്നു ദർഫ. പെണ്ണ് കാണാൻ പോയപ്പോൾ ദർഫയ്ക്ക് പ്രായം കുറവാണെന്നാണ് അന്നെനിക്ക് തോന്നിയത്. അതുകൊണ്ട് ആ ആലോചന വിവാഹത്തിലേക്ക് എത്തിയില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദം തുടർന്നു. അവളുടെ ഉമ്മ എനിക്കും സ്വന്തം ഉമ്മയെപ്പോലെയായിരുന്നു. വിഷമങ്ങൾ വരുമ്പോൾ ഞാൻ ദർഫയുടെ ഉമ്മയെ വിളിക്കുമായിരുന്നുവെന്നും ഷിയാസ് പറയുന്നു. വിവാദ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായ സമയത്തും ദർഫയുമായി സംസാരിച്ചിരുന്നു. അന്ന് അവൾ തന്ന കരുതൽ തനിക്ക് ശക്തിയായി. എന്നാൽ ഇങ്ങനെ സങ്കടങ്ങൾ പങ്കുവയ്ക്കുന്ന സമയത്താണ് എന്നാൽ എന്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ജീവിച്ചുകൂടാ എന്ന ചോദ്യം ഞങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. വിഷയം വീട്ടുകാരോട് പറഞ്ഞപ്പോൾ ഇരുകൂട്ടർക്കും സന്തോഷമായി. അതിനുശേഷം ദർഫയുമായി കൂടുതൽ അടുപ്പത്തിലായെന്നും ഷിയാസ് പറയുന്നു. ഈ വിവാഹകാര്യം രഹസ്യമാക്കി വച്ചതിനെക്കുറിച്ചും പലരും ചോദിക്കുന്നുണ്ട്. അതാരെയും ഭയന്നിട്ടല്ല. പൊതുവെ കല്യാണത്തിന് ഒരാഴ്ച മുമ്പല്ലേ സേവ് the date വീഡിയോയും ചിത്രങ്ങളുമൊക്കെ ആളുകൾ പുറത്തുവിടുക. അതുപോലെയേ ഞാനും ചെയ്തിട്ടുള്ളൂ. എന്നെപ്പോലെ തന്നെ ദർഫയ്ക്കും മുൻപ് നിശ്ചയിച്ച കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ട്. വിവാഹത്തിനോടടുപ്പിച്ച് വിവരം എല്ലാവരെയും അറിയിക്കാമെന്ന തീരുമാനം വീട്ടുകാരും ഞങ്ങളും ഒരുമിച്ചെടുത്തതാണെന്നും ഷിയാസ് പറയുന്നു. നവംബർ 25-ന് പെരുമ്പാവൂരിലുള്ള ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ചടങ്ങുകൾ. നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുക്കും. വിവാഹശേഷം ഗൾഫിലേക്ക് പോകാൻ ആലോചനയുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മിക്കപ്പോഴും ഞാൻ ഗൾഫിലാണ്. അവിടെ ഒരു ജിമ്മും തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പോകുന്നു. ബിസിനസ് വിപുലീകരിക്കാനുള്ള പ്ലാനുകളുമുണ്ട്. ദർഫയും അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. എമിറേറ്റ്സ് MBDയിൽ കുടുംബസമേതം അവർ അവിടെയാണ് താമസം. അതുകൊണ്ട് ഞാനും ഇനി അവർക്കൊപ്പമായിരിക്കുമെന്നും ഷിയാസ് പറയുന്നു. ജീവിതത്തിൽ ഉയരങ്ങളിൽ നിൽക്കുമ്പോഴാണ് വിവാദമുണ്ടാകുന്നത്. ആ സ്ത്രീ തന്നെ പറ്റിക്കുകയായിരുന്നു. അവരുടെ സ്വന്തം മകനെ സഹോദരൻ എന്ന് പറഞ്ഞ് തനിക്ക് പരിചയപ്പെടുത്തി. ഇത് ഞാൻ ചോദ്യം ചെയ്തു തുടങ്ങിയതോടെയാണ് വിഷയങ്ങളുണ്ടാകുന്നത്. പണം തട്ടാൻ ശ്രമിച്ച് നടക്കാതെ വന്നതോടെയാണ് അവർ തനിക്കെതിരെ കേസ് കൊടുക്കുന്നത് എന്നാണ് വിവാഹം മുടക്കിയ യുവതിയെക്കുറിച്ച് ഷിയാസ് വെളിപ്പെടുത്തിയത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞാണ് കാഞ്ഞങ്ങാട് സ്വദേശിയായ യുവതി നടൻ ഷിയാസിനെതിരെ ചന്തേര പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തത്. ഷിയാസ് എറണാകുളത്ത് ഒരു ജിംനേഷ്യം സെന്റർ നടത്തിയിരുന്നു. അവിടേക്ക് പരിശീലകയെ ആവശ്യമുണ്ടെന്ന പരസ്യം കണ്ടാണ് താൻ ഷിയാസിനെ ബന്ധപ്പെട്ടതെന്നും അവിടെ വച്ചാണ് പരിചയത്തിലായതെന്നും ജിമ്മിന്റെ ഉടമസ്ഥാവകാശം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 11 ലക്ഷം തട്ടിയെന്നും യുവതി നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു.